ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഒരാളുടെ കമൻ്റ് ആണ് കേട്ടോ. കോപ്പിറൈറ്റ് വന്ന കണ്ടന്റ് നമ്മൾ ഡിലീറ്റ് ചെയ്താൽ അതെങ്ങനെ റീസ്റ്റോർ ചെയ്യാം എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. എന്നോട് ചോദിച്ചേക്കുന്ന കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് വന്നു ഡിലീറ്റ് ആയ വീഡിയോ എന്ന്. അപ്പം facebook ആണോ ഡിലീറ്റ് ചെയ്തത് അതോ നമ്മൾ തന്നെയാണോ സ്വയം ഡിലീറ്റ് ചെയ്തതാണോ എന്നുള്ള കാര്യത്തിലൊരു കൺഫർമേഷൻ അതിനകത്ത് കൊടുത്തിട്ടില്ലെങ്കിലും ഫേസ്ബുക്കിൻ്റെ ഭാഗത്തു നിന്നാണ് അത് ഡിലീറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ നമുക്കത് റീസ്റ്റോർ ചെയ്യാൻ പറ്റില്ല. അത് കോപ്പിറൈറ്റ് ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രൈക്കോ അങ്ങനെ എന്തെങ്കിലും വന്നതുകൊണ്ടായിരിക്കാം facebook അത് നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് റിമൂവ് ചെയ്തേക്കുന്നത്. അല്ല, നമ്മൾ പെട്ടെന്ന് കോപ്പിറൈറ്റ് കണ്ടു വെപ്രാളപ്പെട്ട് നമ്മളങ്ങ് ഡിലീറ്റ് ചെയ്തു ടെൻഷൻ അടിച്ചിട്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസ്റ്റോർ ചെയ്യാൻ പറ്റും. അത് തേർട്ടി ഡേയ്സിനുള്ളിലാണെങ്കിൽ. ഇപ്പോൾ ഇന്ന് ഡിലീറ്റ് ചെയ്തു, അടുത്ത മുപ്പത് ദിവസം വരെ അത് നമ്മുടെ റീസൈക്കിൾ ബിന്നിലുണ്ടാകും. അത് നമുക്ക് റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റും. അത് ഒരാൾ കമൻറ്റ് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത്. പക്ഷേ ഈ വീഡിയോ ഒക്കെ ഞാൻ പണ്ടിട്ടിട്ടുണ്ട്, അത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. പ്രത്യേകം ഓർക്കുക, തേർട്ടി ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. ഈ മുപ്പത് ദിവസത്തിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പെട്ടെന്ന് മൊബൈലിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ ലാപ്ടോപ്പിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലും ഇതുപോലെ തന്നെ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ അതിനകത്തും ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എൻ്റെ facebook അക്കൗണ്ടാണ് ഞാൻ ഓപ്പൺ ചെയ്തേക്കുന്നത്, അതായത് പ്രൊഫൈല്. കാരണം അതിൽ നിന്ന് ഞാൻ കുറച്ച് ഫയൽസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡിലീറ്റ് ചെയ്തത് നിങ്ങളെ കാണിച്ചു തരണമെങ്കിൽ ഈ facebook അക്കൗണ്ട് ഓപ്പൺ ചെയ്താലേ ഇത് പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേജിലും ഇതുപോലെ തന്നെ ചെയ്യാം. പേജിൽ ഞാൻ ഈ ദിവസങ്ങളിലൊന്നും ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ആ അക്കൗണ്ടിലാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നേരെ നമ്മുടെ ഈ മുകളിലുള്ള റൈറ്റ് സൈഡിലുള്ള പ്രൊഫൈൽ പിക്ചറിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഓപ്ഷൻ വരുമല്ലോ. അവിടെ സെറ്റിങ്സിലേക്കൊന്ന് പോകാം. സെറ്റിങ്സ് ആൻഡ് പ്രൈവസി അതെടുത്തിട്ട് കുറച്ച് താഴോട്ടേക്കൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെയായിട്ട് ഉണ്ടോ your activity, അവിടെ ആക്ടിവിറ്റി ലോഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഈ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് archive, recycle bin, activity history എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമല്ലോ. അവിടെ റീസൈക്കിൾ ബിന്നിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത കുറേ ഫയൽസ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ലൈവ് ചെയ്ത ആയിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഈ റൈറ്റ് സൈഡിലുള്ള ഈ മൂന്ന് ഡോട്ടിലേക്ക് ഏതെങ്കിലും ഒരു വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ view, move archive, restore file, profile എന്ന് പറഞ്ഞ് റീസ്റ്റോർ ടു പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. ആ റീസ്റ്റോർ ടു പ്രൊഫൈൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ പ്രൊഫൈൽ എവിടെയാണോ ഡിലീറ്റ് ചെയ്തത്, ഏത് സമയത്താണോ ഡിലീറ്റ് ചെയ്തത് അവിടെ തന്നെ അത് വരും. ഇവിടെ ഈ ഡിലീറ്റിനകത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെർമനൻ്റായിട്ട് ഡിലീറ്റ് ആവും. ഇതിൻ്റെ വീഡിയോ തേർട്ടി ഡേയ്സ് മാത്രമേ ഈ റീസൈക്കിൾ ബിന്നിൽ കിടക്കത്തുള്ളൂ. അതിന് മുന്നേ നമുക്ക് റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ പിന്നെ ഫേസ്ബുക്കിൽ നമുക്ക് ഇല്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണോ താങ്കൾ ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ഡിലീറ്റ് ബൈ മിസ്റ്റേക്കിൽ ഡിലീറ്റ് ആയി പോയത്, അയ്യോ എനിക്കത് ഡിലീറ്റ് ചെയ്യണ്ടായിരുന്നു എന്ന് ഡിലീറ്റ് ചെയ്ത് ഉടനെ നമ്മുടെ മനസ്സിൽ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ റീസ്റ്റോർ ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന വീഡിയോ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini signing off. Bye bye.